വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്കധ്യാനം ഇരുപത്തിയെട്ടാം ദിവസം പരിശുദ്ധ കനിക നൽകുന്ന സന്ദേശം എൻ്റെ മക്കളെ ഈ ദിനങ്ങളിൽ വൻ പ്രതീക്ഷകളാണ് ഞാൻ പേറുന്നത് ഒന്ന് തീർച്ച നമ്മൾ ഒന്നായിരിക്കുന്നു നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം സമർപ്പണത്തെ സംബന്ധിച്ചുള്ള ദൈവേഷ്ടത്തിന്റെ പ്രാധാന്യം പ്രസിദ്ധപ്പെടുത്തുക കൃപയുടെ വെളിച്ചം എൻ്റെ മക്കളുടെ മേൽ വീശാൻ ഞാൻ കാത്തിരിക്കുന്നു തുറവിയുള്ള ഹൃദയങ്ങൾ വഴിയായി ലോകം ബാഹ്യമായും ആന്തരികമായും ഒരു സുന്ദര പർദീസയാകട്ടെ ഞാൻ വരുന്നത് ലോകത്തിന് സമാധാനവും ആശ്വാസവും നൽകാനാണ് അറിയിപ്പിതാണ് പ്രിയമാലാഖ നീ എൻ്റെ കൂടെ ആയിരിക്കുക എൻ്റെ ഹൃദയം ലോകത്തിന് പ്രകാശമാണ് അത് നിന്നിലും നിന്നിൽ കൂടിയും ലോകത്തിലെത്തട്ടെ എൻ്റെ കുഞ്ഞെ നീ എൻ്റെ പുത്രൻ്റെ സമാധാനത്തിൽ നിലനിൽക്കുക വഴികാട്ടി ലോകരക്ഷ ആരംഭിച്ചത് നമ്മുടെ നാഥയിലൂടെ ആയിരുന്നു എന്നറിയാമല്ലോ അത് പൂർത്തീകരിക്കുന്നത് അമ്മയിലൂടെ തന്നെയായിരിക്കും പരിശുദ്ധ കന്യകയുടെ മഹത്വം ലോകത്തിൽ പരക്കെ അറിയപ്പെട്ടത് പരിശുദ്ധ റൂഹായുടെ പ്രവർത്തനത്താലാണ് ഇതിനു മറ്റൊരു ലക്ഷ്യവുമുണ്ട് അവളിലൂടെ ഈശോ അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും വേണം കാലം കടന്നു പോയ ശേഷം ഇപ്പോൾ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവതിയായ തൻ്റെ പുത്രി മറിയം വഴി ദൈവം ലോകത്തിൽ മഹത്വീകരിക്കപ്പെടുവാനും സ്തുതിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നു ഈശോ നമ്മുടെ ഇടയിലേക്ക് വന്നത് മറിയത്തിൻ്റെ ഉദരമാകുന്ന സ്വർഗവാതിൽ തുറന്നാണ് യേശു ലോകത്തിൽ അംഗീകരിക്കപ്പെടുന്നതിനായി മറിയവും ബഹുമാനിക്കപ്പെടണം നമ്മുടെ നാഥനെ വിശുദ്ധിയിൽ വിളങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആത്മാക്കളും കണ്ടുമുട്ടുന്ന സ്ഥലം അമ്മയുടെ വിമല ഹൃദയമാണ് മറിയത്തെ ഹൃദയം കൊണ്ട് അന്വേഷിക്കാത്ത ആരും കണ്ടുമുട്ടുകയില്ല അന്വേഷിക്കുന്നവർ കണ്ടുമുട്ടാതിരിക്കുകയുമില്ല ആകയാൽ ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി നാം മറിയത്തെ ആദരിച്ച് ദൈവേഷ്ടം നിറവേറ്റേണ്ടിയിരിക്കുന്നു പ്രവൃത്തി പഥം ഉറക്കം വിട്ടുണരുന്ന ശിശു അതിൻ്റെ അമ്മയുടെ മുഖം അന്വേഷിക്കുന്നത് പോലെ നാമും ഓരോ പ്രഭാതത്തിലും നമ്മുടെ നാഥിയുടെ മുഖം തേടണം അമ്മയുടെ മുഖം ദൃശ്യമാകുന്നില്ലെങ്കിൽ കരഞ്ഞാൽ മതി അമ്മ കുഞ്ഞിനെ എന്നവണ്ണം വന്ന് കണ്ടുകൊള്ളും നാം ഓരോരുത്തരും ഇപ്രകാരമാണ് അമ്മയിൽ അണയേണ്ടത് അമ്മയെ കാണാൻ വേണ്ടി കരയാൻ ലജ്ജിക്കേണ്ടതില്ല നാം ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെങ്കിൽ ഉടനെ അമ്മയെ വിളിക്കണം അമ്മ വരുമ്പോൾ കയ്യിൽ പിടിച്ച് പിന്നീട് പിടിവിടാതെ സൂക്ഷിക്കണം ലോകത്തിൻ്റെ കോരിരുട്ടിൽ അമ്മയുടെ കൈ കിട്ടാൻ സമർപ്പിക്കുകയേ വേണ്ടു പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമല ഹൃദയമേ ഹൃദയങ്ങളെ മാറ്റിമറിക്കാൻ അങ്ങ് ശക്തിയാണല്ലോ എൻ്റെ ഹൃദയത്തെ മാറ്റണമേ ഒരു ശിശുവിൻ്റെ ഹൃദയം എന്നിൽ നിർമ്മിക്കണമേ അങ്ങനെ ഞാൻ അമ്മയ്ക്കിഷ്ടമുള്ള ശിശുവാകട്ടെ പ്രതീക്ഷയോടെ എപ്പോഴും ഞാൻ അമ്മയുടെ മുഖത്ത് ദൃഷ്ടി ഉറപ്പിക്കട്ടെ അമ്മയുടെ കാന്തിയുള്ള മുഖം ഓരോ പ്രഭാതത്തിലും ഞാൻ അന്വേഷിച്ചു കണ്ടെത്തട്ടെ സമർപ്പണത്തിൽ ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു ഇനി എന്നും അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കൃപ തരണമേ വചനം മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു ലൂക്ക രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം